പൂർണ്ണ പരിഹാരമായിട്ടില്ല തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നത്തിന്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും വെള്ളം എത്തിയെങ്കിലും പൈപ്പ് ലൈനിലെ വായുമർദ്ദം കാരണം ചിലയിടങ്ങളിൽ വെള്ളം എത്താത്ത സ്ഥിതിയുണ്ട്. മേലാറന്നൂർ, പണ്ടാരവിളാകം, കിള്ളിപ്പാലം, മേലാങ്കോട്, കൊടുങ്ങാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ജലവിതരണം പൂർണ്ണ സ്ഥിതിയിലെത്താത്തത്.
ഭൂരിഭാഗം പ്രദേശങ്ങളിലും വെള്ളമെത്തിയിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങളാൽ ചിലയിടങ്ങളിൽ ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല. അവിടങ്ങളിൽ ജനദുരിതം തുടരുക തന്നെയാണ്. ഇന്ന് വരും നാളെ വരുമെന്നാണ് അധികൃതരുടെ മറുപടി.
ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിന് ശേഷം ജല അതോറിറ്റി പമ്പിംഗ് പൂർണ്ണമായി പുനരാരംഭിച്ചുവെങ്കിലും കുടിവെള്ളം കൃത്യമായി എത്താത്ത സ്ഥലങ്ങൾ നഗരത്തിൽ ഇനിയുമുണ്ട്. ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത് ജല അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ നടന്ന മേലാറന്നൂരിനടുത്തുള്ള പണ്ടാരവിളാഹത്തെ താമസക്കാരാണ്. റോഡ് വരെ വെള്ളം വന്നു. അമ്പതിലധികം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പണ്ടാരവിളാഹത്ത് പക്ഷെ വെള്ളമെത്തിയില്ല. വെള്ളമെത്തുന്നതിനുള്ള തടസ്സം പരിഹരിക്കാൻ ജല അതോറിറ്റി ശ്രമം തുടരുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥയെന്ന് നാട്ടുകാർ.
കട്ട വെള്ളം, വെള്ളം കുടിക്കാൻ കൂടെ വെള്ളം ഇല്ല. ഒരു ചിന്ന പാന, ആ പൈപ്പിൽ നിന്ന് ചിന്ന പാന പിടിച്ച് വെച്ചിരിക്കുന്നു. ഇപ്പോഴാണ് വെള്ളം കാച്ചി ചൂടാക്കി ഗ്യാസിൽ ചൂടാക്കിയാണ് കുടിച്ചത്. ബാത്റൂം പോകണ്ടേ, നാല് ദിവസമായി ഞാൻ ബാത്റൂം പോയി വെള്ളം ഇല്ലാതെ.
ചോറ് വെക്കണമെങ്കിൽ വെള്ളം വേണ്ടേ? വള്ളിശാലയിലിരുന്ന് ചുമന്ന് വരും, അപ്പുറത്ത് പോയിട്ട് ജഗതിയിലിരുന്ന് ചുമന്ന് വരണം. ഇങ്ങനെയാണ് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് ആൾക്കാർ.
തനിച്ചു താമസിക്കുന്ന വയോധികർക്ക് മറ്റു സ്ഥലങ്ങളിൽ പോയി വെള്ളം ശേഖരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
எனக்கு ஒரு சுகம் இல்லாத சுகர் கம்ப்ளைண்ட்டாங்க. ഒരുപാട് വെയിറ്റൊന്നും തൂക്ക முடியாது. പിന്നെ എங்கள் വീട്ടിൽ ഞാൻ മാത്രം தான் உண்டு. മക്കളും ഇല്ല, എനിക്ക് ഭർത്താവും ഇല്ല. அப்படி കഷ്ടപ്പെട്ട് ഞാൻ ജീവിക്കുന്നു. കുടിക്കാനുള്ള വെള്ളം തന്നെ ഇങ്ങനെ ആരാ എന്താ പയ്യൻ പറ്റും ശരി ഒരു ബക്കറ്റ് വാങ്ങി വെള്ളം എടുത്ത് വയ്ക്കും. എനിക്ക് പോയി കുടം കൊണ്ട് പോனால் ഞാൻ വിഴുந்துருவேன்.
റോഡിൽ വന്ന് ഇവിടെ അങ്ങ് താഴെ ഒരു പൈപ്പിരിക്കണം, അതിൽ ഉത്തുപൊരിച്ച് വന്നിട്ട് നിന്നത്. ഇന്ന് എത്ര ദിവസം, അഞ്ച് ആറ് ദിവസം വരെ ആവണ് വെള്ളം വന്നിട്ട് ഇവിടെ.
പണ്ടാരവിളാഹത്തേക്കുള്ള പൈപ്പുകൾ മുറിച്ചു മാറ്റിയുള്ള പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്.
അങ്ങോട്ട് ലീക്ക് ഉണ്ടെന്നാണ് നമ്മുടെ സംശയം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ എൻഡ് ചെയ്യപ്പെട്ടിട്ട് ഇതിൽ വെള്ളം വരാൻ നോക്കും. അപ്പോൾ ലീക്ക് പോർഷൻ അറിയാൻ പറ്റുമോ? എപ്പോഴും ഇതുവരെ വെള്ളമുണ്ട് ഇപ്പോൾ.
കിള്ളിപ്പാലം, മേലാങ്കോട്, കൊടുങ്ങാനൂർ, കാഞ്ഞിരമ്പാറ, കരിമം, തൊഴുവൻകോട് പ്രദേശങ്ങളിലും കഴിഞ്ഞ ആറു ദിവസമായി വെള്ളമെത്തിയിട്ടില്ല. ഇന്നുകൊണ്ട് പരിഹാരം കാണുമെന്നാണ് ജല അതോറിറ്റിയുടെ അറിയിപ്പ്.
ഭൂരിഭാഗം ഇടങ്ങളിലും വെള്ളം എത്തി എന്നുള്ളത് ആശ്വാസകരമാണ്. പക്ഷേ കഴിഞ്ഞ ആറ് ദിവസമായി ഒരു തുള്ളി വെള്ളം പോലും ജല അതോറിറ്റിയുടെ പൈപ്പുകളിൽ ലഭിക്കാതെ വലയുന്ന കുറേ പേർ ഇപ്പോഴുമുണ്ട്. അവരുടെ കാര്യം ദുരിതം തന്നെയാണ്. പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. Akhil Shah Ansar, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ ഇപ്പോഴും ഈ പ്രതിസന്ധി നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ ഇടപെടലുണ്ടാകും. അടിയന്തരമായി അതിന് പരിഹാരം കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.